സ്വാദിഷ്ടമായ വിവിധതരം നാടൻ വിഭവങ്ങളുമായി ചാലക്കുടി വ്യാസ വിദ്യാനികേതനിൽ കർക്കടക ഫുഡ് ഫെസ്റ്റ് നടത്തി. ഫാസ്റ്റ് ഫുഡിന്റെ കാലത്ത് തനതും പുരാതനവുമായ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്ത പഴയകാല രുചി വിഭവങ്ങളാണ് സ്കൂളിലെ മാതൃസമിതി കർക്കടക ഫുഡ് ഫെസ്റ്റിൽ ഒരുക്കിയത്.
ആശാളി ലഡു, മുക്കുറ്റി ലേഹ്യം, ഉലുവ പായസം, കപ്പലണ്ടി ഉണ്ട, കരിനൊച്ചിക്കൂട്ട്, വാഴപ്പിണ്ടി ഉപ്പിലിട്ടത്, ചെമ്പരത്തി ജ്യൂസ്, വാഴക്കൂമ്പ് കട്ട്ലറ്റ്, കക്കും കായക്കഞ്ഞി, പത്തില തോരൻ, കുമ്പളങ്ങ അച്ചാർ, മത്തൻ പൂവ് ബജി, വേപ്പിലക്കട്ടി, നവധാന്യ സാലഡ്, റാഗിയുണ്ട തുടങ്ങി ഏകദേശം ഇരുന്നൂറോളം വ്യത്യസ്ത ഭക്ഷണങ്ങൾ ഫെസ്റ്റിലുണ്ടായിരുന്നു. നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഔഷധ ഗുണമുള്ള പല വസ്തുക്കളും ഉപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കിയത് പുതുതലമുറയ്ക്ക് അന്യം നിന്നുപോയ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു നൽകുന്ന ഒരു വേദി കൂടിയായി കർക്കടക ഫെസ്റ്റ് മാറി. ആയുർഗുരു ആയുർവേദ വെൽനസ് ക്ലിനിക്കിലെ ഫിസിഷ്യൻ ഡോക്ടർ ലത ഒ ആർ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗവും ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററുമായ ടി എൻ രാമൻ അധ്യക്ഷത വഹിച്ചു. School manager U Prabhakaran, school principal P G Dileep, Bharatiya Vidyanikethan Mathrubharathi state secretary Soumya Suresh, ക്ഷേമസമിതി president A K Gangadharan, മാതൃസമിതി president Shruti Shino, മാതൃസമിതി vice president Soumya Pratheesh എന്നിവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.